കഴിഞ്ഞ ദിവസം മീറ്റപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയിരുന്നു. ഏത് വണ്ടിയാണെന്നറിയാവോ? അതേ ഗൈസ്, നമ്മുടെ LC ആണ് ആക്സിഡൻ്റ് ആയത്. ഏകദേശം നല്ല രീതിയിൽ ഒരു വെറൈറ്റി ആക്സിഡൻ്റ് ആയിരുന്നു കേട്ടോ അത്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു. പണിതിറക്കിയ ഉടനെ ഒരു നല്ല രീതിയിലുള്ള ഒരു ആക്സിഡൻ്റ് ആണ് നമ്മുടെ വണ്ടിക്ക് പറ്റിയത്. രാവിലെ തന്നെ ഞാൻ ദേണ്ട കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പുഷപ്പ് ഗൈസ്, ഞാനിത് എന്നും ചെയ്യുന്ന പരിപാടിയാണ്, രാവിലെ എണീച്ച് കുറച്ച് പുഷപ്പൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീടിനകത്ത് തന്നെ ഈ ഒരു ജിം സെറ്റപ്പ് ഉള്ളതുകൊണ്ട് പിന്നെ എനിക്കങ്ങനെ പുറത്ത് പോകേണ്ടതൊന്നും ആവശ്യമില്ല. ഇപ്പം ഞാൻ ഈ ഒരു എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഗൈസ്, ഞാൻ എന്നും ഒരു മണിക്കൂറാണ് എക്സസൈസൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ലീവ് ഡേ ആണ്, നമുക്ക് പ്രത്യേകിച്ച് എങ്ങും പോകാനൊന്നുമില്ല. പക്ഷേ ഗൈസ്, പെട്ടെന്ന് നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടൻ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മുടെ LCയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഇന്ന് വരുവാണെങ്കിൽ ആ ഒരു വണ്ടിയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ വണ്ടി അങ്ങ് പോയി എടുത്തേക്കാന്ന്. അപ്പം അതിനു മുമ്പ് നമുക്ക് ചെറുതായിട്ടൊരു ഇത് കുടിക്കണ്ടേ, ഏത് നമ്മുടെ ചായയൊക്കെ ഒന്ന് കുടിക്കണം. അപ്പം എൻ്റെ ഈ ഒരു വീടിൻ്റെ നേരെ ബാക്കിലാണ് ഈ ഒരു ബാൽക്കണി വരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു ചായയൊക്കെ ഇടാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ എന്തായാലും കുറച്ച് ചായ കുടിച്ചിട്ട് വരാം. ഒരു അടിപൊളി കോഫിയൊക്കെ കുടിച്ചിട്ട് ഞാൻ ദേണ്ട ഇപ്പം നമ്മുടെ റൂമിലേക്ക് പോവാണ്. നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതിനു മുമ്പ് കേസ് ഞാൻ ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാവേ. അതെന്തായി, ഇതിപ്പം ഞാൻ എക്സ്പോർട്ടിങ്ങിന് ഇട്ടേക്കാണ്. നമുക്കിപ്പം ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാനാണ് കേട്ടോ നല്ല ടൈം എടുക്കുന്നത്. അപ്പം ഞാൻ നോക്കട്ടെ. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ ഗൈസ്, എൻ്റെ ഒരു സ്റ്റുഡിയോ ആണിത്. അപ്പോൾ ഇവിടാണ് നമ്മുടെ ഈ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നത്. അപ്പം ദേ എക്സ്പോർട്ടിങ്ങിന് ഞാൻ അവിടെ ഇട്ടേക്കാണ്. എന്തായാലും അതവിടെ നടക്കട്ടെ. നമുക്ക് എന്തായാലും ഗൈസ് പോയി ഒരുങ്ങാം. ഇന്നെങ്ങും പോകണ്ടല്ലോ, ഇവിടെ വെറുതെ ഇരിക്കാമെന്നൊക്കെ വെച്ചിരുന്നപ്പോൾ 2-3 സീരീസൊക്കെ കണ്ട് വെറുതെ ഇരിക്കാമെന്ന് വെച്ചപ്പോഴാണ് നമ്മുടെ അണ്ണൻ വിളിക്കുന്നത്. എന്തായാലും ഓക്കെ, അപ്പം ഞാൻ എന്തായാലും പോയി ഒരുങ്ങിയിട്ട് വരാവേ. ഞാൻ ദേ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. എന്നും ഇടുന്ന പോലെ തന്നെ നമ്മുടെ ആ ഒരു റെഡ് ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റും പിന്നെ ഒരു ബാഗ് എന്തെങ്കിലുമൊക്കെ ആക്സസറീസ് ഗൈസ്, മൈക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ദേ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ എണീറ്റിട്ട് ആകെ ഒരു കോഫി മാത്രമേ ഞാൻ കുടിച്ചുള്ളൂ. എന്തേലും കിച്ചണിൽ കഴിക്കാനിരിപ്പുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. കഴിക്കാനുണ്ടെങ്കിൽ നമുക്ക് കഴിച്ചിട്ടങ്ങ് പോകാം, അതാണ് ഇച്ചിരി കൂടെ നല്ലത് ഗൈസ്. വീട്ടിൽ നിന്ന് കഴിക്കുന്നതല്ലേ അതിൻ്റെ ഒരു രസം. എന്തായാലും ഞാൻ നോക്കട്ടെ എന്തേലും കഴിക്കാൻ. ഗൈസ് ഇവിടെ അങ്ങ് ഒരു പാത്രം പോലും ഇല്ലല്ലോ എൻ്റെ മോനെ. ഗൈസ് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഗൈസ് നമുക്ക് എന്തായാലും പുറത്തുനിന്ന് എല്ലാം കഴിക്കാം. ഇനി എന്തായാലും ഇവിടെ നിന്ന് കഴിക്കാൻ നോക്കുവാണേൽ ടൈം പോവും. വർക്ക്ഷോപ്പിലെ ചേട്ടൻ ഏതോ 10 മണി വരെ എങ്ങാണ്ടേ കട തുറന്നിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാനിന്ന് പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ S ക്ലാസ്സിലാണ്. ഇത് നമ്മുടെ പഴയ S class. പണ്ട് എനിക്ക് S class ഓടിക്കണം ഓടിക്കണം എന്നുള്ളൊരു മോഹം വന്നപ്പം ഞാൻ വെറുതെ ഒരു സെക്കൻഡ് ഹാൻഡ് പഴയതെടുത്തിട്ടാണ്. അപ്പോൾ ആ ഒരു വണ്ടിയിലാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഈ വണ്ടി ഞാൻ എടുക്കാറേ ഇല്ല ഗൈസ്. നമ്മുടെ പുതിയ S class വന്നതിന് ശേഷം ഞാൻ ഈ ഒരു കാർ എടുക്കാറേ ഇല്ല.
അപ്പം ഇന്നലെ ഞാൻ ഗ്യാരേജിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് വന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റി ഇട്ടാണ്. എന്തായാലും നമുക്ക് ഈ ഒരു കാറിൽ അങ്ങ് പോവാം. നമ്മുടെ M5 ഒക്കെ നമ്മുടെ ഗ്യാരേജിൽ കിടക്കുവാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഏരിയ ആണ്. അല്ലാതെ കാർ പോർച്ചല്ല കേട്ടോ. കാർ പോർച്ച് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് പറഞ്ഞ് ലേറ്റ് ആക്കേണ്ട കേസ്, നമുക്ക് പെട്ടെന്ന് അങ്ങ് പോയേക്കാവേ. ഓക്കെ, ഞാനപ്പം എന്തേ ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ഒരു റിമോട്ടിലാണ് കേസ് സംഭവം എല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം നമുക്ക് സിറ്റി 2 വരെ പോകണം. എനിക്കിപ്പോൾ ഏത് വണ്ടി ഉണ്ടെങ്കിലും ഞാൻ പണി ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ സിറ്റി 2-ലാണ്. അവിടെ അടിപൊളിയാണ് കേസ്, എനിക്ക് പരിചയമുള്ളൊരു കടയാണ്. അപ്പോൾ അവിടുത്തെ പുള്ളി നൈസായിട്ട് വർക്കൊക്കെ ചെയ്യും, നമുക്ക് വിശ്വസിക്കാം കേസ് അവരെ. അതുകൊണ്ടാണ് അവിടെ കാണിക്കുന്നത്. ഓക്കെ, സൺഡേ ആയിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ റോഡിലൊക്കെ. എന്തായാലും ഇവിടുന്ന് ഒരു 60 കിലോമീറ്ററേലും കാണും നമുക്ക് സിറ്റി 2-ലേക്ക്. ആ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നല്ല സ്പീഡിലായിരുന്നു വണ്ടിയിൽ വന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് കൺട്രോൾ പോയാണ്. അങ്ങനെ നേരെ കേസ് എവിടെയൊക്കെ ഒരു പോയി നിന്ന്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലെടുത്ത് നോക്കുമ്പം അതിൻ്റെ ടൈറ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ആക്സിഡൻ്റ് എന്നും പറഞ്ഞ്. ആ ഒരു വീഡിയോയ്ക്കകത്താണ് നമ്മുടെ വണ്ടിക്ക് നല്ല പണി കിട്ടിയത്. ആ വീഡിയോയ്ക്ക് നമുക്ക് കുറച്ച് വ്യൂസൊക്കെ കിട്ടിയായിരുന്നു. എന്തായാലും ഞാനിനി വ്ളോഗ് എടുത്ത് വണ്ടി ഓടിക്കുന്നില്ല കേട്ടോ. വ്ളോഗ് എടുക്കുവാണെങ്കിൽ ഞാൻ ലേറ്റായി നല്ല രീതിയിൽ ലേറ്റാവും. ഞാൻ പറഞ്ഞല്ലോ ആ ചേട്ടൻ 10 മണി വരെ ഉള്ളൂ, അതിനു മുമ്പ് നമുക്കവിടെ എത്തണം. എന്തായാലും ഞാൻ വ്ളോഗ് ഓഫ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി കാണിക്കാവേ.
A few hours later.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവനെയും കൂടെ വിളിച്ചിട്ടാണ് വന്നത്. കാര്യം ഈ ഒരു വണ്ടി ആരെങ്കിലും തിരിച്ചു കൊണ്ടുപോകണ്ടേ, അപ്പം അവനെയും കൂടെ വിളിച്ചിട്ടാണ് വന്നത്. എന്തായാലും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പം കേസ് ഇവിടെ എങ്ങും ആരെയും കാണാനില്ല. സാധാരണ ഇവിടെയൊക്കെ വണ്ടി കിടക്കുന്നതാണ്. ഇന്ന് നോക്കുമ്പം വണ്ടിയൊന്നും കിടപ്പില്ല. നമ്മുടെ LCM case ഇവിടെ ഒന്നും കിടപ്പില്ലല്ലോ. ചേടാ, ഇത്രയും ദൂരം ഓടി വന്ന വെറുതെ ആയോ? ഞാൻ എന്തായാലും കേസ് നമ്മുടെ ആ ഒരു ചേട്ടനെ ഒന്ന് നോക്കിയിട്ട് വരാവേ. ഈ ഗ്യാരേജിൻ്റെ ഏറ്റവും ബാക്കിലാണ് കേട്ടോ നമ്മുടെ വണ്ടി കൊണ്ടിട്ടത്. എന്തായാലും നമ്മുടെ വണ്ടി പഴയ ലുക്കിലായിട്ടുണ്ട്. എൻ്റെ മോന് കേസ് ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ വന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് കണ്ടു, ഈ ഒരു ഫ്രണ്ട് മൊത്തമായിരുന്നു പോയത്. എന്തായാലും മച്ചാൻ അതെല്ലാം സെറ്റാക്കി നമ്മുടെ കയ്യിലേക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു കാർ എടുക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടി മൊത്തത്തിൽ ബ്ലാക്ക് ആയിരുന്നു. അതിനുശേഷം ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് വെച്ച് ഞാൻ ഈ ഒരു യെല്ലോ കളറാക്കി ഇങ്ങനെ പണിത് അങ്ങോട്ട് ഇറക്കി ഒരു മീറ്റപ്പിന് പോകാമെന്ന് വെച്ചപ്പോഴാണ് കേസ് ഈ ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്. വണ്ടി പണിത് ഇറക്കിയുള്ളൂ, അപ്പം തന്നെ നമുക്ക് വണ്ടിക്ക് ആക്സിഡൻറ്റ് പറ്റി. അതെന്തായാലും കുഴപ്പമില്ല കേസ്. എന്തായാലും കുറച്ച് പൈസ പോയാലും നമ്മുടെ വണ്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഓഫ് റോഡ് പോകാൻ കേസ് ആകെയുള്ളൊരു കാറെന്ന് പറയുകയാണെങ്കിൽ ഇതാണ്. ഇതെന്ന് പറയുകയാണെങ്കിൽ നല്ല ഹാർഡ് ഓഫ് റോഡില്ല, അതൊക്കെ കൊണ്ടുപോകാൻ നൈസ് വണ്ടിയാണ്. പക്ഷേ നമ്മുടെ ഡിഫൻഡർ അങ്ങനെ ഹാർഡ് ഓഫ് റോഡിനൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ ഈ ഒരു കാറിന് എന്തൊക്കെ ചേഞ്ചാണ് വരുത്തിയതെന്ന് ഞാൻ കാണിച്ചു തരാം. അന്നത്തെ ആ ഒരു മീറ്റപ്പിൽ ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം ഞാനങ്ങനെ വണ്ടിയെ മൊത്തത്തിൽ ഒന്നും കാണിച്ചു തരാനായിട്ട് പറ്റിയില്ല. അപ്പം ഈ ഒരു ബ്ലാക്ക് കളറിൽ നിന്ന് ഞാൻ യെല്ലോ കളറാക്കി. പിന്നെ നമ്മുടെ ബോണറ്റ് ഞാനൊരു കാർബൺ ഫൈബർ ചെയ്തു. പിന്നെ മേളിൽ ലൈറ്റ് വെച്ച് അങ്ങനെ കുറേ എന്താ പറയുക കുറേ കിറ്റ് കേസ് ഞാൻ കയറ്റി. കിറ്റ് കയറ്റിയപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ അങ്ങ് മാറി. പിന്നെ ഈ ഒരു ബാക്കിൽ കണ്ടോ, അവിടെ ഈ ഒരു ടയർ വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഓഫ് റോഡ് വണ്ടിയല്ലേ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്നും വെച്ച് ഞാൻ ഇങ്ങനെ ഒരു ടയർ ഞാനിവിടെ സെറ്റ് ചെയ്തു. പിന്നെ എന്തെങ്കിലും ഒരു ബാക്കിലൊരു ആക്സിഡൻറ്റ് വരുവാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് അങ്ങനെ വലുതായിട്ട് ഏക്കത്തില്ല. പിന്നെ അതേ Navan YouTube എന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ വർക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ എത്രയായി ബില്ലൊന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ എന്തായാലും പോയി ബില്ലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാവേ. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട് എൻ്റെ മറ്റേ എസ് ക്ലാസ്സും കൊണ്ട് അവനങ്ങ് നേരെ വീട്ടിലോട്ട് പോയെന്നാണ് തോന്നുന്നത് കേട്ടോ. അവനിവിടെ കാണുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വിശപ്പുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ഡോണറ്റ് ഷോപ്പുണ്ട്. ഞാൻ അവിടെ കയറി എന്തെങ്കിലും ഒരു പാഴ്സൽ വാങ്ങിക്കാം. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് അവൻ എൻ്റെ കൂടെ വന്നതല്ലേ, അപ്പോൾ അവനും കൂടെ ചേർത്ത് വാങ്ങിക്കുവാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അല്ല ഞാനിവിടെ ഒറ്റയ്ക്ക് കയറി കഴിക്കുകയാണെങ്കിൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതേണ്ട ഇതുവഴി ഇങ്ങനെ കയറി നമുക്ക് പാഴ്സൽ വാങ്ങിക്കാനായിട്ട് പറ്റും. ഞാൻ എന്തായാലും അത് വാങ്ങട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പാഴ്സലൊക്കെ വാങ്ങിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നേരെ വീട്ടിലോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പം എന്തായാലും വണ്ടി കേസ് നമുക്ക് നല്ലൊരു ലുക്കിലാണ് തിരിച്ച് തന്നത്. അതിലെന്തായാലും കേസ് ഞാൻ നല്ല ഹാപ്പിയാണ്. ഇനി ഈ ഒരു വണ്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ ഇനി കൊണ്ട് നടക്കണം. ഈ വണ്ടി മാത്രമല്ല കേസ്, എനിക്കുള്ള ഏത് കാറായാലും ഞാനത് ഒരു സ്ക്രാച്ച് പോലും സംഭവിക്കുകയാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. പിന്നെ നമുക്കിത് എന്തോ ഒരു വലിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now? Are you happy?